ഇതൊരു ജെല്ലി മുട്ടായി കേട്ടോ. ഞാനിപ്പോ എന്തായാലും രണ്ടു ദിവസം മുന്നേ ഒരു റീല് കണ്ടു. ഞാനത് സത്യം പറഞ്ഞാൽ ഇടക്കിടക്ക് വാങ്ങി വാങ്ങി കഴിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഒരു റീല് കണ്ടു, ഇതെന്തോ ഒരു തുണിയിൽ പിടിച്ച് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ പശയായിട്ടൊക്കെ കണ്ടു. സത്യമാണോ എന്നാണേ നമുക്കറിയില്ല. അപ്പൊ ഞാൻ ഇപ്പൊ കടയിൽ പോയിട്ടൊരു ജെല്ലി മുട്ടായി ഇങ്ങോട്ട് വാങ്ങിക്കണോ, അത് ഞാൻ അത് ഇടക്കിടക്ക് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് നോക്കി നോക്കുവാണ്, ശരിക്കും അങ്ങനെ വല്ല സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. തോർത്തിൽ ഇട്ടിട്ട് നമുക്കത് പിഴിഞ്ഞു നോക്കാം സത്യമാണോന്ന്. മാഷാ ഇതാട്ടോ, നല്ല രസമുണ്ടെടാ.
തൊട്ട് തൊട്ടോട്ട്. ഓ
എന്താടാ ഏ ഓന്റെ ചുണ്ടൊക്കെ
എന്നില്ല എന്തടാ അതോ പോ. ഇനി കഴിക്കണം. ഞാൻ അതിന്റെ കോലൊന്ന് ശരിക്കുള്ള കോലാണ് കാണാൻ.
ആ ഇത് ഇനി എന്താവാന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു വീട് റീല് കണ്ടാണ്. അപ്പൊ അതൊന്ന് നോക്കിയൊക്കെ നമുക്ക് കേട്ടോ. ജെല്ലി മുട്ടായിയാണ്. ഓക്കെ, എന്തോ പശ ഉണ്ടെന്നൊക്കെ റീല് കണ്ടു, സത്യമാണെന്ന് അറിയില്ലല്ലോ കേട്ടോ. അയ്യോ, ഓക്കെ,
ഇനി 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 ഇനിയും പോകണ്ട കുറച്ചുകൂടി.
വീഡിയോ കാണുന്നൊക്കെ സത്യമാണ് നമുക്ക്. ഞങ്ങളേ ഞങ്ങളിതുപോലെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണില്ലേ, ഞങ്ങളിത് മുട്ടുമ്പൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലേ.
അതെ,
അതുപോലെ തന്നെ ഈ കുക്കിങ്ങിൽ ഫുഡൊക്കെ കാണില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാന്നൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ആ സത്യമാണെന്ന് നോക്കാറുണ്ട്.
സത്യമാണെന്ന് അറിയാൻ.
നമ്മളെ വീഡിയോ ചെയ്യാറില്ല തന്നെ ഉള്ളൂ. പക്ഷെ ഇത് ഞാൻ വെറുതെ കുട്ടികളൊക്കെ വാങ്ങി തിന്നണല്ലേ, അപ്പൊ ഒന്ന് വെറുതെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. നോക്കി നോക്കാം എന്താ ആവുകന്ന് കേട്ടോ. ഫുള്ള് കളഞ്ഞുന്നെ, ഫുള്ള് കളഞ്ഞ ഫുള്ള് കളഞ്ഞു കേട്ടോ. ഓക്കെ, നോക്കി കേട്ടോ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ?
ആ ശരിയാണ്.
അമ്മേ ദൈവമേ,
ഇതാണോ ആ റബ്ബർ പോലത്തെ സാധനം?
എന്റെ ഈശ്വരാ, ഞാനത് കഴിക്കൽ നിർത്തി ഗൈസ്.
ഉം.
ഇപ്പൊ ചിലർ പറയും ഇങ്ങനെ കഴിക്കാൻ നിർത്തിച്ച കുറെ കാര്യങ്ങൾ നിർത്തണ്ട സുജിനേന്ന് ചോദിക്കും. പക്ഷേ കണ്ണ് കാണുന്ന നമുക്കത്
നമ്മള് കണ്ട് കാണല്ലേ ഇത്. ഓ ഒരു അല്ലേ, ഒരു പ്ലാസ്റ്റിക് റബ്ബർ പോലത്തെ എന്തോ പച്ചക്കറി പറയില്ലേ.
ആടാ എടുക്കട്ടെ ഗൈസ്, ഇതെടുക്കട്ടെ ഗൈസ്. ഇത് എന്തത് മക്കളെ, ഇത് ഞാൻ കഴിക്കൽ നിർത്തിട്ടോ സത്യം. കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാൻ ശ്രദ്ധിച്ചോ. ഇതുണ്ടെങ്ങള് ഇത് കിട്ടണില്ലേ കണ്ടോ,
ഉം ഇത് നമ്മള് കഴിക്കുന്നതല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇതാണ് കഴിക്ക. ഇത് കണ്ടങ്ങള് ഇതൊക്കെ ഇത് ഇത് കേട്ടോ, ഇത് ഇത് കീറുന്നില്ലടാ.
ഉം, പ്ലാസ്റ്റിക് പോലെ എന്തോ ഒരു സാ- ദ്രാവകം പോലെ ഉണ്ട്.
കണ്ടോ? ഇതാണ് ഞാൻ ഇടക്കിടക്ക് വാങ്ങി തിന്നണേ.
ഉം.
അപ്പൊ ഓക്കെ ഗൈസ്, ഞാനൊന്ന് വീഡിയോയിൽ കണ്ടത് സത്യമാണോന്ന് നോക്കിയതാണ്. അപ്പൊ അത് സത്യമാണ്. ഇനി നിങ്ങളുടെ ഇഷ്ടം, ബാക്കി നിങ്ങള് ഞാൻ പറഞ്ഞു, നിങ്ങൾ കാണിച്ചു തന്നു. ഓക്കെ, ടാറ്റ.